israel ഗാസയിൽ തുടരുന്ന യുദ്ധം തുടങ്ങിയിട്ട് 3 മാസം. ഒക്ടോബർ 7-ന് ഹമാസിന്റെ ആക്രമണത്തിന് പിന്നാലെ israel gaza മുനമ്പിൽ സൈനിക ആക്രമണം ആരംഭിച്ചു. 3 ആഴ്ചയോളം വൻതോതിലുള്ള വ്യോമാക്രമണം നടത്തിയ ശേഷം israel സേന കരയാക്രമണവും തുടങ്ങി. israel ആക്രമണത്തിൽ കഴിഞ്ഞ 85 ദിവസത്തിനിടെ 9,100 കുട്ടികൾ ഉൾപ്പെടെ 28,822 പേർ കൊല്ലപ്പെടുകയോ കാണാതാവുകയോ ചെയ്തതായി gaza സർക്കാരിന്റെ മീഡിയ ഓഫീസ് അറിയിച്ചു. ഗാസയിൽ ഒക്ടോബർ 7-ന് ശേഷം 22,722 പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക്. പരിക്കേറ്റവർ 5,81,666 ആണ്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് 85% ഗാസാക്കാരും പലായനം ചെയ്യപ്പെട്ടു. ഭൂരിഭാഗം പേരും ക്ഷാമം നേരിടുന്നു. പരിക്കേറ്റവരെ നേരിടാൻ ആശുപത്രികൾക്ക് സാധിക്കുന്നില്ല. ഭക്ഷണവും ശുദ്ധജലവും ലഭിക്കാതെ ആശങ്കയോടെയാണ് എല്ലാവരും കഴിയുന്നത്. അന്താരാഷ്ട്ര സമ്മർദ്ദവും UN നിർദ്ദേശങ്ങളും അവഗണിച്ച് israel ആക്രമണം തുടരുകയാണ്. ശനിയാഴ്ച വടക്കൻ ഗാസയിൽ ഹമാസിന്റെ സൈനിക ചട്ടക്കൂട് തകർത്തതായി israel അവകാശപ്പെട്ടു. യുദ്ധം 3 മാസം പൂർത്തിയാകുമ്പോൾ പ്രദേശത്ത് ഹമാസിന്റെ 8,000-ഓളം തോക്കുധാരികളെ വധിച്ചുവെന്നും ഇപ്പോൾ മധ്യ ദക്ഷിണ gaza മേഖലകളിൽ ഹമാസിനെ ഉന്മൂലനം ചെയ്യുകയെന്ന ലക്ഷ്യമാണ് മുന്നിലുള്ളതെന്നും സൈന്യം പറയുന്നു. israel hamas യുദ്ധം അയൽ രാജ്യമായ ലെബനനിലേക്കും മിഡിൽ ഈസ്റ്റിലെ മറ്റ് രാജ്യങ്ങളിലേക്കും വ്യാപിക്കുന്നത് തടയാൻ അമേരിക്കയിലെയും യൂറോപ്യൻ യൂണിയനിലെയും ഉന്നത നയതന്ത്രജ്ഞർ ഈ മേഖലയിൽ പ്രത്യേക സന്ദർശനങ്ങൾ നടത്തുകയാണ്. ഹമാസിന്റെ നാശവും ഒക്ടോബർ 7-ന് ബന്ദികളാക്കിയ 240 ഇസ്രയേലികളുടെ മോചനവും എന്ന പ്രാഥമിക യുദ്ധ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിൽ israel ഇതുവരെ പരാജയപ്പെട്ടിരുന്നു. hamas പോരാളികൾ തങ്ങളുടെ തുരങ്ക ശൃംഖല ഉപയോഗിച്ച് israel സൈനികരെ പതിയിരുന്ന് ആക്രമിക്കുകയും വളരെ കുറഞ്ഞ അളവിലാണെങ്കിലും ഇസ്രയേലിന് നേരെ റോക്കറ്റുകൾ തൊടുത്തുവിടുകയും ചെയ്യുന്നു. 130ഓളം ഇസ്രയേലികൾ ഇപ്പോഴും ബന്ദികളാക്കപ്പെട്ടിട്ടുണ്ട്. യുദ്ധത്തിന്റെ തുടക്കത്തിൽ israel ഏകദേശം 3 ലക്ഷം കരുതൽ സൈനികരെ ഡ്യൂട്ടിക്കായി വിളിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞയാഴ്ച ഇവരിൽ പലരെയും തിരിച്ചയച്ചിരുന്നു. യുദ്ധം നീണ്ടു നിൽക്കുമെന്നും അതിനനുസരിച്ച് തയ്യാറെടുക്കുകയാണെന്നും IDF വക്താവ് ഡാനിയൽ ഹഗാരി വിശദീകരിച്ചു. ജനുവരി 2-ന് ബെയ്റൂട്ടിൽ hamas ഉപനേതാവ് സ്വാലിഹ് അൽ അരൂറിയെ വധിച്ചത് യുദ്ധത്തിന്റെ ഗതി മാറ്റുമെന്ന ആശങ്കയുമുണ്ട്. എന്നാൽ israel ഏറ്റവും കൂടുതൽ ഉന്മൂലനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന hamas രാഷ്ട്രീയ നേതാവ് യഹിയ സിൻവാറും സൈനിക നേതാവ് മുഹമ്മദ് ഡീഫും ഇപ്പോഴും ഒളിവിലാണ്. UN സുരക്ഷാ കൌൺസിലിൽ ഇസ്രയേലിന് ഇപ്പോഴും അമേരിക്കയുടെ പിന്തുണയുമുണ്ട്. എന്നാൽ പലസ്തീനുകളുടെ ആൾനാശം കുറയ്ക്കുന്നതിന് ജോ ബൈഡൻ ഭരണകൂടം ഇസ്രയേലിനോട് സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്. UN general assembly വോട്ടെടുപ്പിൽ 193 അംഗരാജ്യങ്ങളിൽ 153 എണ്ണവും വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഹമാസിന്റെ ഏകദേശം 30,000 വരുന്ന ശക്തമായ സായുധ സേനയിൽ 8,000-നും 9,000-നും ഇടയിൽ പേർ കൊല്ലപ്പെടുകയോ പിടിയിലാവുകയോ ചെയ്തതായി israel അവകാശപ്പെടുന്നു. എന്നാൽ ഇപ്പോഴും നിലകൊള്ളുന്നു എന്നതാണ് ഹമാസിന്റെ പ്രധാന നേട്ടം. വിജയിക്കാൻ ഹമാസിന് ഇസ്രയേലിനെ പരാജയപ്പെടുത്തേണ്ടതില്ല. IDF ആക്രമണത്തെ അതിജീവിച്ചാൽ മാത്രം മതിയെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ 3 മാസത്തിനിടെ വെസ്റ്റ് ബാങ്കിൽ ഹമാസിനുള്ള പിന്തുണ 12% നിന്ന് 44% ഗാസയിൽ 38% നിന്ന് 42% ഉയർന്നതായും അഭിപ്രായ വോട്ടെടുപ്പ് വ്യക്തമാക്കുന്നു. ലോകസമാധാനം നിലനിർത്തുക എന്ന ദൌത്യത്തിൽ UN പരാജയപ്പെട്ടു. അടുത്തിടെ UN general assembly പ്രമേയം ഇസ്രയേലിന്റെ വർദ്ധിച്ചുവരുന്ന ഒറ്റപ്പെടലിനെ ചിത്രീകരിക്കുന്നു.
എന്നാൽ യുദ്ധത്തിന്റെ ഗതി മാറ്റാൻ ഒന്നും ചെയ്തില്ല. UN Secretary General Antonio Guterres ഇസ്രയേലിനെയോ ഹമാസിനെയോ സ്വാധീനിക്കാൻ അശക്തനാണ്. നിലവിലെ സംഘർഷം ആരംഭിച്ച് 3 മാസത്തിനു ശേഷം ഗാസയിൽ 22,000-ത്തിലധികം പലസ്തീൻകാരും 1200 ഇസ്രയേലികളും കൊല്ലപ്പെട്ടതോടെ ഇരുവശത്തുമുള്ള ആക്രമണത്തിന്റെ ഭാരം സാധാരണക്കാരാണ് വഹിച്ചത്. 3 മാസത്തെ നാശത്തിനു ശേഷം ആരെങ്കിലും വിജയിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന മറുപടിയാണ് നൽകാനാവുകയെന്ന് അന്താരാഷ്ട്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. News desk, Keralakaumudi.